ഉത്രാളിക്കാവ് പൂരത്തോടനുബന്ധിച്ച് വി സി വിയുടെ തട്ടകപ്പെരുമ എന്ന പരിപാടിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിപ്പോഴുള്ളത് തട്ടകത്തമ്മയുടെ സ്വന്തം മക്കളെന്ന വിശേഷണത്തിന് അർഹരായ എങ്കക്കാട് പൂര കമ്മിറ്റി ഭാരവാഹികളോടൊപ്പമാണ് ഞാനിപ്പോഴുള്ളത്. പൂര അനുഭവങ്ങളെക്കുറിച്ചും പൂരത്തിൻ്റെ തയ്യാറെടുപ്പുകളെക്കുറിച്ചും നമുക്ക് അവരോട് ചോദിക്കാം. എങ്കക്കാട് ദേശത്തിൻ്റെ പ്രസിഡന്റായ ഗിരീഷ് ചേട്ടനോട് തന്നെ ചോദിക്കാം.
എൻ്റെ പേര് ഗിരീശൻ. ഞാൻ എങ്കക്കാട് പൂര കമ്മിറ്റി പ്രസിഡൻ്റാണ്. എങ്കക്കാട് പൂര കമ്മിറ്റിയുമായിട്ട് കുറച്ച് കാലത്തെ ബന്ധമുണ്ട്. ഈ വർഷം പ്രസിഡൻ്റാണ്. പൂരത്തിൻ്റെ കാര്യങ്ങളുടെ ഒരുക്കങ്ങൾ എല്ലാം പൂർത്തിയായി പൂർത്തിയായിട്ടിരിക്കുകയാണ്. ഇനി നമുക്ക് പൂരം ദിവസം വരിക, ആ ചടങ്ങുകളൊക്കെ ഭംഗിയായി നടത്തുക. ഭഗവതി സഹായിച്ചിട്ട് ഈ വർഷം മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് പല പ്രത്യേകതകളുമുള്ളൊരു വർഷമാണ്. കഴിഞ്ഞ വർഷത്തേക്കാളും ഗംഭീരമായിട്ടുള്ള ആനകൾ, പന്തൽ, മറ്റ് കലാപരിപാടികൾ എല്ലാം അവതരിപ്പിക്കുന്നൊരു വർഷമാണ്. ഈ ഇന്ന്, അതായത് രണ്ട് ഇരുപത്തിനാലാം തീയതി വൈകിട്ട് ഏഴ് മണിക്ക് പടയണി എന്നുള്ളൊരു ക്ഷേത്ര കലാരൂപം അവതരിപ്പിക്കുന്നുണ്ട്. അത് തികച്ചും ഈ ഏരിയ പ്രദേശത്ത് പുതിയ ഒരു കലാരൂപമാണ്. പലർക്കും അതിനെക്കുറിച്ച് വിശദമായി അറിയാത്ത ഒരു ഇതാണ്. ശരിക്കും പ്രകൃതിയെ സമൃദ്ധി സംരക്ഷിക്കുക എന്നുള്ളൊരു ലക്ഷ്യത്തോടെ തുടങ്ങിയിട്ടുള്ള ഒരു കലാരൂപം എന്ന് പറയാം. അതിൻ്റെ എല്ലാ കാര്യങ്ങളും, അതിനു വേണ്ടി ഉപയോഗിക്കുന്ന എല്ലാ പ്രകൃതി സൗഹൃദമായിട്ടുള്ള വസ്തുക്കൾ മാത്രം ഉപയോഗിച്ചിട്ടാണ് കോലം ഉണ്ടാക്കുന്നത്. അതും പച്ച കവുങ്ങിൻ പാളകൾ ഉപയോഗിച്ചിട്ടാണ് അതിൻ്റെ കോലങ്ങൾ ഉണ്ടാക്കുന്നതും വരയ്ക്കുന്നതും. അത് കാലത്ത് തന്നെ ആറു മണിക്ക് തന്നെ അവർ സംഘാംഗങ്ങൾ വന്ന് അതിൻ്റെ പണി തുടങ്ങിയിട്ടുണ്ട്. അതിൽ കാണാനും നാട്ടുകാർക്കത് കാണാനും അതിൽ വേണമെങ്കിൽ പങ്കെടുക്കാനും അതിനെ കോലം ഉണ്ടാക്കാനും അത് കോലം വരയ്ക്കാനൊക്കെ അതിൽ പങ്കെടുക്കാൻ പോലുമുള്ള അവസരം അവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അനുഭവം ഉണ്ടാവുക, പുതിയ ഒരു ആസ്വാദന മേഖല തുറന്നു കൊടുക്കുക എന്നൊക്കെയാണ് എങ്കക്കാട് ദേശം ഉദ്ദേശിക്കുന്നത്. പിന്നെ പതിവ് പോലെ ഉള്ള പഞ്ചവാദ്യവും മേളവും കുടമാറ്റവും എല്ലാം ഗംഭീരമാക്കണം ഈ ഈ വർഷം. അതിനുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായിട്ടിരിക്കുകയാണ്. കൂടാതെ ഇന്ന് നമ്മൾ സാധാരണ തിങ്കളാഴ്ച ദിവസമാണ് നമ്മൾ ആനച്ചമയം പ്രദർശനം വയ്ക്കാറ്. പക്ഷേ ഇത്തവണ നമ്മൾ രണ്ട് ദിവസം കൂടി നേരത്തെ, അതായത് ശനിയാഴ്ച വൈകിട്ട് തന്നെ ആനച്ചമയ പ്രദർശനം തുടങ്ങുകയാണ്. അതിനോട് കൂടിയിട്ട് ഈ കലാപരിപാടികളും വ്യത്യസ്തമായിട്ടുള്ള കലാപരിപാടികളും അവതരിപ്പിക്കുന്നുണ്ട്. തിങ്കളാഴ്ച വൈകിട്ട് പുതിയ ഭഗവതി എന്ന് പറയുന്ന ഒരു തെയ്യ കലാരൂപമാണ് അവതരിപ്പിക്കുന്നത്. അതും ഈ പ്രദേശത്ത് ആദ്യമായിട്ട് വരുന്ന ഒരു കലാരൂപമാണ്. അപ്പോൾ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ആഘോഷിക്കാനും സന്തോഷിക്കാനും ഉല്ലസിക്കാനും ഉള്ള എല്ലാ കാര്യങ്ങളും ഇത്തവണ പൂരക്കമ്മിറ്റി ഒരുക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ജനങ്ങളോട് ഉള്ള അഭ്യർത്ഥന എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ വിരുന്ന് എല്ലാം എല്ലാവരും വരിക, അതിനെ ആവോളം അതിനെ ആസ്വദിക്കുക എന്നുള്ളതാണ് ഞങ്ങൾ ചെയ്യേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ. ഇത് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എല്ലാവരെയും കൂട്ടി ഒരുമിച്ച് നിർത്തിക്കൊണ്ട് പൂരത്തിൻ്റെ ചടങ്ങുകളും കാര്യങ്ങളും നന്നായി നടത്തുക, അത് ആസ്വദിക്കാനുള്ള അവസരം എല്ലാ ജനങ്ങൾക്കും ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളതാണ്. അതാണ് ഞങ്ങൾ ഒരുക്കി വെച്ചിട്ടുള്ളത്. അപ്പോൾ അതിൻ്റെ മുഴുവനായിട്ടുള്ള ഗുണവും ഓരോരുത്തരും സ്വീകരിക്കണം, എടുക്കാൻ സാധിക്കണം ഓരോരുത്തർക്കും. എല്ലാവരും എൻജോയ് ചെയ്യണം എന്നുള്ളതാണ്.
അപ്പോൾ എന്താണ് പൂരം നടത്തുന്നതിന് പ്രധാന ഒരു വെല്ലുവിളി? അങ്ങനെ എന്തെങ്കിലും അങ്ങനെ തോന്നലുണ്ടോ? പൂരം നടത്തുക എന്നുള്ളത് പറ-, പറയാൻ എളുപ്പമാണ്, പക്ഷേ അത് നടത്തി കാണിക്കുക എന്ന് പറഞ്ഞ ഒരുപാട് ഏഹ്, വെല്ലുവിളികൾ നിറഞ്ഞതാണ്. അങ്ങനെ ഗിരീഷ് ചേട്ടൻ എന്തെങ്കിലും അങ്ങനെ തോന്നാറുണ്ടോ?
പൂരം നടത്തിപ്പ് എന്ന് പറയുന്നത് ഓരോ പൂരവും ഓരോ വെല്ലുവിളി തന്നെയാണ്. കാരണം ഓരോ സമയത്തും ഉണ്ടാവുന്ന പൂരത്തിൻ്റെ ഡേറ്റ് എന്നാണ് വരുന്നത് എന്ന് പോലും അതിനനുസരിച്ചിട്ട് പോലും പല വെല്ലുവിളികളും പുതിയത് വരും. ഇപ്പോൾ അടുത്ത വർഷം ഭരണിയുടെ ദിവസമാണ് പൂരം വരുന്നതെങ്കിൽ അന്ന് ആനകളെ കിട്ടാനും വാദ്യക്കാരെ കിട്ടാനൊക്കെ ബുദ്ധിമുട്ടായിരിക്കും അന്നേ ദിവസം. അപ്പോൾ അത്തരത്തിൽ ഓരോ വർഷവും ഓരോ പുതിയ വെല്ലുവിളികളാണ്. അപ്പോൾ പൂരത്തിൻ്റെ നടത്തിപ്പിന് ഇപ്പോൾ മെയിനായിട്ടുള്ള പ്രശ്നമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിയമപരമായിട്ടുള്ള പല തടസ്സങ്ങളും ഓരോ ദിവസവും കോടതിയിൽ നിന്നും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നും പുതിയ പുതിയ നിയമങ്ങളും പുതിയ പുതിയ തടസ്സങ്ങളും വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ നമ്മൾ ഇത്രയും കാലം നടത്തിക്കൊണ്ട് വന്നിരുന്ന പൂരം അതേ നിലയ്ക്ക് നടത്തിക്കൊണ്ടുപോകാൻ സാധിക്കാത്ത ഒരു സാഹചര്യമാണ് ഇപ്പോൾ നിലനിൽക്കുന്നത്. ആനകളെ എഴുന്നള്ളിക്കുന്നതിനുള്ള ഇത് തടസ്സങ്ങൾ വന്നിട്ടുണ്ട്, വെടിക്കെട്ടിൻ്റെ മുകളിൽ, മറ്റ് പല കാര്യങ്ങൾക്കും. നമുക്കിപ്പോൾ പഴയതുപോലെ പൂരപ്പറമ്പിലെ ആളുകളെ ഫ്രീ ആയിട്ട് ആൾക്കാർക്ക് നടന്ന് പൂരം കാണാൻ പോലും പറ്റാത്ത ഒരു സാഹചര്യം. കാരണം പോലീസിൻ്റെ നിയന്ത്രണങ്ങൾക്ക് വിധേയമായിട്ട് മാത്രമാണിപ്പോൾ അതുപോലും നടക്കുന്നത്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ പൂരം നമ്മൾ ഭംഗിയാക്കി നടത്തണം എന്ന് ഉദ്ദേശിച്ചാൽ പോലും ഇപ്പോൾ നമുക്ക് അത് നടത്താൻ പറ്റാത്തൊരു സാഹചര്യം. അത് ഇത്തരത്തിലുള്ള ചില വെല്ലുവിളികൾ, പുതിയ പുതിയ വെല്ലുവിളികൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിൽ വെടിക്കെട്ട് തന്നെയാണ് പ്രധാനപ്പെട്ടത്. നമ്മുടെ എങ്കക്കാട് അല്ല വടക്കാഞ്ചേരിയിൽ ഉള്ള ജനങ്ങൾ, അതായത് ഉത്രാളിക്കാവിൻ്റെ പൂരം ആഘോഷിക്കുന്ന പൂരപ്രേമികൾ ഏറ്റവും കൂടുതൽ കാണാൻ ആഗ്രഹിക്കുന്ന, വർഷങ്ങളായി ആസ്വദിച്ചുകൊണ്ടിരിക്കുന്നത് ഗംഭീരമായിട്ടുള്ള വെടിക്കെട്ടാണ്. അതിന്
എല്ലാവരും ആകാംക്ഷയോടെ നോക്കിയിരിക്കുന്നത് ഉത്രാളിക്കാവിൽ വെടിക്കെട്ട് ഉണ്ടാവുമോ, അല്ലെങ്കിൽ അത് അതാണ് ആദ്യം ചോദിക്കുക.
അതെ
ഉത്രാളിക്കാവിൽ പൂരം കാണാൻ വരുന്നവരുടെ ആദ്യത്തെ ചോദ്യം അതാണ്.
അതിന് അത് അതിനെന്ന് പറഞ്ഞാൽ ഉത്രാളിക്കാവിലെ വെടിക്കെട്ടിന് വളരെ പ്രത്യേകതയുണ്ട്.
എന്താണ് അതിനെക്കുറിച്ച് പറയാനുള്ളത്?
കാരണം ഉത്രാളിക്കാവിൽ പൊട്ടിക്കുന്ന അതേ വെടിക്കെട്ട് മറ്റു സ്ഥലത്ത് പൊട്ടിച്ചാൽ ആ ഒരു എഫക്റ്റ് കിട്ടില്ല. കാരണം ഉത്രാളിക്കാവിനെ ചുറ്റി ഉള്ള മല നിരകളുടെ ആ ഒരു നടുക്ക് ഉണ്ടാവുന്ന ആ വെടിക്കെട്ടിൻ്റെ എഫക്റ്റ് ഓരോ മനുഷ്യനും ഫീൽ ചെയ്യുന്നതിന് വ്യത്യസ്തതയുണ്ട്. അതാണ് ശരിക്കും പറഞ്ഞാൽ ഉത്രാ ഉത്രാളിക്കാവിൽ ഭയങ്കര വലിയ വലിയ ഇത് പൊട്ടിച്ചിട്ടല്ല, പക്ഷേ അവിടുത്തെ ആ ഭൂപ്രകൃതിയാണ് ശരിക്കും അവിടുത്തെ വെടിക്കെട്ടിന് ഏറ്റവും ഭംഗിയാക്കി തീർക്കുന്നത്, ആൾക്കാർക്ക് ആസ്വദിക്കാവുന്ന തരത്തിലേക്ക് മാറ്റുന്നത്. അത് വർഷങ്ങളായിട്ട് നടത്തിക്കൊണ്ട് വന്നിരുന്ന, വളരെ ഭംഗിയായി നടത്തിക്കൊണ്ട് വരുന്നതാണ്. ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ കുറച്ച് വർഷങ്ങളായിട്ട് ചെയ്യാൻ സാധിക്കാത്തൊരു സാഹചര്യം. ഇപ്പോൾ വീണ്ടും പുതിയ നിയമങ്ങൾ, വീണ്ടും ഇപ്പോൾ തൃപ്പൂണിത്തുറയിൽ ആ ഒരു അപകടം ഉണ്ടായതിൻ്റെ പേരിൽ ശരിക്കും പുതിയ നിയമങ്ങൾ, പുതിയ റെസ്ട്രിക്ഷൻസ് കൊണ്ടുവന്ന് ഇത്തവണ നമുക്ക് വെടിക്കെട്ടിൻ്റെ ലൈസൻസ് കിട്ടാൻ തന്നെ വളരെയധികം ബുദ്ധിമുട്ടായി. അത് ഇപ്പോൾ നമുക്ക് കഴിഞ്ഞ വർഷത്തെ അതേപോലെ ഉള്ള ഒരു പെർമിഷനാണ് ഇപ്രാവശ്യം തന്നിരിക്കുന്നത്. പക്ഷേ കഴിഞ്ഞ വർഷം പൊട്ടിച്ച എന്തൊക്കെ സാധനങ്ങൾ എത്രയൊക്കെ ക്വാണ്ടിറ്റിയിൽ പൊട്ടിക്കാൻ സാധിക്കും എന്നുള്ളത് ഇനിയും ഒരു ചർച്ച ജില്ലാ ഭരണകൂടവുമായിട്ടൊക്കെ നടത്തിയാൽ മാത്രമേ അതിൻ്റെ ക്വാണ്ടിറ്റിയിലും ഒക്കെ ഒരു തീരുമാനമാവുകയുള്ളൂ. അപ്പോൾ ലൈസൻസായിട്ടുണ്ട്, വെടിക്കെട്ടുണ്ട്, പക്ഷേ അത് എത്രമാത്രം ഗംഭീരമാവും എന്നുള്ളത് ജില്ലാ ഭരണകൂടമാണ് തീരുമാനിക്കേണ്ടത്.
ചേട്ടൻ്റെ പേര്?
സുധാകരൻ നായർ, പൂങ്കുമത്ത് സുധാകരൻ നായർ. ഞാനൊരു പ്രവാസിയാണ്. ഞാൻ ഒരു അമ്പത് കൊല്ലമായിട്ട് ഈ പൂരത്തിനോട് അനുബന്ധിച്ച് എല്ലാ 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 കൊല്ലം പൂരത്തിന് പങ്കെടുക്കുന്ന ഒരാളാണ്. ഞാൻ പൂനെയിലാണ് എൻ്റെ ഇത്. ഞാൻ അവിടെ ഒരു മഹീന്ദ്ര ആൻഡ് മഹീന്ദ്ര കമ്പനിയിൽ വർക്ക് ചെയ്തിരുന്നു. പക്ഷേ ഈ ഉത്രാളിക്കാവ് ഭഗവതിയുടെ സഹായം കൊണ്ടും എനിക്ക് അതിൽ വലിയ വിശ്വാസമാണ്. ഞാൻ എല്ലാ കൊല്ലവും ഈ അമ്പലത്തിൻ്റെ ഈ പൂരത്തിന് പങ്കെടുക്കാറുണ്ട്. അതുമല്ല, സോവനീർ കമ്മിറ്റിയുടെ എങ്കക്കാട് സൈഡ് എങ്കക്കാട് ഭാഗം സോവനീർ കമ്മിറ്റിയുടെ ഉപ ഉപദേശക സമിതിയുടെ ചീഫ് പേട്രണാണ് ഞാൻ. ഞാൻ അവിടുന്ന് പൂനെയിൽ നിന്നും കുറേ വർഷങ്ങളായിട്ടാണ് വരിക, ഈ പൂരം കാണാൻ വരിക. എനിക്ക് ഈ അമ്പലം അമ്പലമായിട്ടും ഈ ഭഗവതിയായിട്ടും അത്രയ്ക്കും അട്രാക്ഷനാണ്. ഞാൻ ഞാൻ വിളിച്ചു കഴിഞ്ഞാൽ പൂനെയിലെത്തുന്ന ഭഗവതി, എനിക്ക് അങ്ങനെ ഒരു വിശ്വാസമുണ്ട്.
എന്താണ് പേര്?
എൻ്റെ പേര് സേതുമാധവൻ. ഞാൻ എങ്കക്കാട് പൂര കമ്മിറ്റിയുടെ ട്രഷററാണ്.
അപ്പോൾ സാമ്പത്തികമൊക്കെ ആയോ?
സാമ്പത്തികമൊക്കെ ആയിക്കൊണ്ടിരിക്കുന്നു. ദേവി അനുഗ്രഹിച്ചിട്ട് എല്ലാം നല്ല രീതിയിൽ നടത്തും എന്നാണ് ആഗ്രഹിക്കുന്നത്, വിചാരിക്കുന്നത്.
ജനങ്ങളിലൊക്കെ ഒരു സപ്പോർട്ട് എങ്ങനെയാണ്?
ജനങ്ങളൊക്കെ നല്ല സപ്പോർട്ടാണ്. എല്ലാവരും ഒറ്റക്കെട്ടായി നിന്നിട്ട് പൂരം നടത്തും നടത്ത നടത്തുന്നുണ്ട്.
ഇപ്രാവശ്യത്തെ എങ്കക്കാട് ദേശത്തിൻ്റെ എന്ത് വ്യത്യസ്തമാണ് എങ്കക്കാട് ദേശം ജനങ്ങൾക്കായിട്ട് ഒരുക്കുന്നത്?
ഇപ്രാവശ്യം നമ്മൾ ഇപ്പോൾ ദാ ചമയ പ്രദർശനം രണ്ട് ദിവസം മുമ്പ് ചെയ്യുന്നുണ്ട്. അതുമാതിരി പുറത്തുനിന്നുള്ള പരിപാടി, ഇവിടെയുള്ള കുട്ടികളുടെ പരിപാടിയാണ് ഇവിടെ അവതരിപ്പിക്കാറ്, തദ്ദേശരായിട്ടുള്ള കുട്ടികളുടെ പരിപാടി. ഇപ്രാവശ്യം നമ്മൾ ഇരുപത്തിനാലാം തീയതി, ഇരുപത്താറാം തീയതി, ഇരുപത്തിനാലാം തീയതി പടയണി, ഇരുപത്തിയാറാം തീയതി നല്ല ഭഗവതി എന്ന് പറഞ്ഞിട്ടുള്ള അമ്പലം ആയിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അങ്ങനെ രണ്ട് പ്രോഗ്രാം ചെയ്തിട്ടുണ്ട്. വരും കാലങ്ങളിൽ ഈ വെടിക്കെട്ടിനൊക്കെ കുറച്ച് പ്രശ്നങ്ങൾ ഇരിക്കെ കാരണം നമ്മൾ കല കലകളിലെ കാര്യങ്ങൾക്ക് കുറച്ച് മുൻഗണന കൊടുക്കാൻ വേണ്ടി ഇപ്രാവശ്യം നമ്മൾ തുടങ്ങിയതാണ്. അത് നല്ല രീതിയിലാവുമെന്ന് വിചാരിക്കുന്നു.
ചേട്ടൻ്റെ പേര്?
രാജഗോപാൽ.
എന്താണ് പൂരത്തെക്കുറിച്ച് കമ്മിറ്റിയെക്കുറിച്ചൊക്കെ പറയാനുള്ളത്?
കമ്മിറ്റി പറയുന്നത് പൂരം എന്ന് പറയുന്നത് ഉത്രാളിക്കാവ് പൂരം എന്ന് പറയുന്നത് വേൾഡ് ഇതിൻ്റെ ടൂറിസ്റ്റ് മാപ്പിൽപ്പെട്ട സ്ഥാനം പിടിച്ചൊരു പൂരമാണ്. തൃശ്ശൂർ പൂര പൂരത്തെ പോലെ തന്നെ ഇവിടുത്തെ പൂരവും ഒരു ദിവസമല്ല രണ്ട് ദിവസമായിട്ട് ആഘോഷിക്കുന്നത്. മുപ്പത്താറ് മണിക്കൂർ നീണ്ടു നിൽക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ എല്ലാ ചടങ്ങുകളും വിവിധമായ ചടങ്ങുകളോടുകൂടിയാണ് നടത്തുന്നത്. അതിൽ ഇതിനുള്ള ഒരുക്കങ്ങൾ തുടങ്ങുന്നത് ഇവിടെ പൂരം ഇന്ന് ചൊവ്വാഴ്ച പൂരമാണ്. രണ്ട് ദിവസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ചൊവ്വാഴ്ച പൂരമാണ്. അടുത്ത കൊല്ലത്തെ പൂരത്തിന് തിരക്ക് തുടങ്ങുന്നത് ഞങ്ങൾ ബുധനാഴ്ച തൊട്ടാണ്. പൂരം പിറ്റേന്ന് തൊട്ട് ബുധനാഴ്ച വ്യാഴാഴ്ച തൊട്ട് ഞങ്ങൾ പൂരത്തിൽ ഇറക്കുകയാണ്. അങ്ങനെ ഒരു വർഷം മുഴുവൻ തെരഞ്ഞ് പ്രവർത്തിച്ചിട്ടാണ് ഈ പൂരം നടത്തുന്നത്. അതിന് ഒത്തൊരുമയോടുകൂടി ഈ ദേശത്തുള്ള എല്ലാ മത ജാതി വിചാരങ്ങളില്ല എല്ലാവരും പങ്കെടുക്കുന്ന ഒരു പൂരമാണ് ഉത്രാളിപ്പൂരം. മുമ്പൊക്കെ പൂരത്തിലെ കരിമരുന്നിലെ ഏറ്റവും പ്രശസ്തമായ ഒരു അമ്പലമായിരുന്നു. ഇപ്പോൾ ഗവൺമെൻറ് രജിസ്ട്രേഷൻ കൊണ്ട് അതിനെല്ലാം ഒരുപാട് കുറവ് വന്നിട്ടുണ്ട്. ഞങ്ങൾ വിചാരിച്ച പോലെ അത്ര പൊട്ടിക്കാൻ കഴിയുന്നില്ല. അതുപോലെ തന്നെ കരിവീ കരി കരിവീരന്മാരുടെ കാര്യത്തിലും ഗവൺമെൻറ് ഫോറസ്റ്റ് നിയമങ്ങൾ പിടിച്ചുകൊണ്ട് അവരെയും സ്കേഴ്സിറ്റി വന്നുകൊണ്ടിരിക്കുകയാണ്, കിട്ടാൻ പ്രയാസമാണ്. അതും കുറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ ഭാഗ്യ ഭാഗ്യവശാൽ ഭഗവതി കൊണ്ട് ഞങ്ങൾക്ക് ഇതുവരെ കുറയ്ക്കേണ്ടി വന്നിട്ടില്ല. ഈ വർഷവും ഒമ്പതാനെ തന്നെ എഴുന്നള്ളിക്കുന്നുണ്ട്, പതിനൊന്നാനെ തന്നെ എഴുന്നള്ളിക്കുന്നുണ്ട്. യാതൊരു വിഷമങ്ങളും നടക്കുന്നില്ല.
ചേട്ടൻ്റെ പേര്?
എൻ്റെ പേര് പരമേശ്വരൻ. ഞാൻ
എന്താ എന്താണ് പൂരത്തെക്കുറിച്ച് പറയാനുള്ളത്?
പൂരത്തിനെ പറ്റി ഒരുപാട് അനുഭവങ്ങളുണ്ട്. പതിനഞ്ച് പതിനാറ് വയസ്സ് തൊട്ട് നമ്മുടെ മുൻ പ്രസിഡന്റ് കുങ്കുമത്ത് പരമേശ്വരൻ നായരുടെ കാൽപ്പാടുകളെ പിന്തുടർന്നിട്ടാണ് ഞങ്ങളൊക്കെ ഈ രംഗത്തേക്ക് എത്തിയിട്ടുള്ളത്. അന്നുള്ള അനുഭവങ്ങളും ഇന്നുള്ള അനുഭവങ്ങളും പലതാണ്. പക്ഷെ അന്ന് സാമ്പത്തികം ഭയങ്കര ഒരുവായിരുന്നു. ഇന്നത്തെ അനുഭവം എന്ന് പറഞ്ഞാൽ സാമ്പത്തികം കുറച്ചുകൂടി മെച്ചപ്പെട്ട സ്റ്റേജിലേക്കും ജനങ്ങളിൽ നിന്ന് സഹകരണം ഒരുപാടുണ്ട്. അപ്പോൾ പൂരക്കമ്മിറ്റി എന്താഗ്രഹിക്കുന്നു അത് നടത്തി തരാനുള്ള ഒരു ഭഗവതി അവിടെയുണ്ട്. അത് ഞങ്ങൾ നടത്തുന്നു, വളരെ സന്തോഷമായിട്ട്.
എന്താണ് പേര്?
എൻ്റെ പേര് കെ അനുമോദ്. ഞാൻ ഉത്രാളിക്കാവ് പൂരം എങ്കക്കാട് ദേശത്തിൻ്റെ ചീഫ് കോർഡിനേറ്ററാണ്. ഇപ്പോൾ ഉണ്ണിയേട്ടൻ പറഞ്ഞതുപോലെ പൂരത്തിൻ്റെ അനുഭവങ്ങളും പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് തീരില്ല. ഞാനൊക്കെ പൂര കമ്മിറ്റിയിലേക്ക് വരുന്നത് തന്നെ മുൻ പ്രസിഡന്റ് പരമേട്ടൻ്റെയും അതുപോലെ മുൻ ജനറൽ സെക്രട്ടറി സുകുമാരേട്ടൻ്റെയും നിർദ്ദേശപ്രകാരമാണ്. അത് ഏകദേശം ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ തൊട്ട് പൂര കമ്മിറ്റിയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിച്ചു തുടങ്ങിയതാണ്. അതിനുശേഷം member, executive member, joint secretary, vice president തുടങ്ങി ഒട്ടനവധി സ്ഥാനങ്ങളിൽ പ്രവർത്തിച്ചിട്ടുണ്ട്. അങ്ങനെ ഇപ്പോൾ നമ്മുടെ പുതിയ പ്രസിഡന്റ്, പുതിയ പ്രസിഡൻ്റല്ല, അദ്ദേഹം അതിനെക്കാട്ടും മുന്നേ എങ്കക്കാട് ദേശത്തിൻ്റെ ഒരു എട്ട് മുന്നേ ഒമ്പത് വർഷം മുന്നേ ഭാരവാഹിയായിരുന്നു, പ്രസിഡൻ്റായിരുന്നു, സെക്രട്ടറി ആയിരുന്നു, ട്രഷറർ ഒക്കെ ആയിരുന്ന ആളാണ് ഗിരീഷ് ഏട്ടൻ. അപ്പോൾ ഗിരീഷ് ഏട്ടൻ്റെയും ഈ നേതൃത്വത്തോടും കൂടെ പ്രവർത്തിക്കാൻ പറ്റുന്നതൊരു മഹാഭാഗ്യമാണ്. അതിനോടൊപ്പം തന്നെ ഈ ഈ കാലഘട്ടത്തിൽ കാലഘട്ടങ്ങളിൽ പൂരം നടത്തുക എന്ന് പറഞ്ഞത് വലിയൊരു വെല്ലുവിളിയാണ്. എങ്കക്കാട് ദേശം കേരളത്തിൽ തന്നെ ഏറ്റവും തലയെടുപ്പുള്ള പതിനൊന്ന് ആനകളെയാണ് അണിനിരത്തുന്നത്. അതുപോലെ തന്നെ മേളത്തിന് വാദ്യമേളങ്ങളിൽ കേരളത്തിലെ പ്രഗത്ഭരായ വാദ്യകലാകാരന്മാരാണ് എങ്കക്കാട് ദേശത്തിന് വേണ്ടി എത്തുന്നത്.
അതിനോടൊപ്പം തന്നെ പന്തലുൾപ്പെടെ ഉള്ള കാര്യങ്ങളും നമ്മൾ കേരളത്തിൽ തന്നെ ഏറ്റവും പ്രധാനപ്പെട്ട കലാകാരന്മാരും അതിൻ്റെ ബന്ധപ്പെട്ട ആൾക്കാരാണ് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. അത് ഈ പൂരവുമായി ബന്ധപ്പെട്ട് എല്ലാവിധ ഒരുക്കങ്ങളും അണിയറയിൽ പുരോഗമിക്കുകയാണ്. ഇന്ന് വൈകുന്നേരം പ്രസിഡന്റ് പറഞ്ഞതുപോലെ ആനച്ചമയ പ്രദർശനം തുടങ്ങി കഴിഞ്ഞ് കഴിഞ്ഞാൽ ആ രീതിയിലുമായി മുന്നോട്ട് പോകും.
നിലവിലെ നിയമങ്ങൾക്ക് വിധേയമായി പൂരം ഭംഗിയാക്കുന്നതിന് എങ്കക്കാട് ദേശത്തിൻ്റെ ഭാരവാഹികൾ എല്ലാ സൗകര്യങ്ങളും പൂരപ്രേമികൾക്കായി ഒരുക്കിയിട്ടുണ്ട്. പൂരം ഭംഗിയാക്കുന്നതിന് എല്ലാവിധ സജ്ജീകരണങ്ങളും എങ്കക്കാട് ദേശത്തിൻ്റെ ഭാഗത്തുനിന്നുണ്ടായിട്ടുണ്ട്. പൂരത്തിനുള്ള ആവേശത്തിലാണ് എല്ലാവരും. പൂരം കാണാനുള്ള ആവേശത്തിലാണ് പൂര കമ്മിറ്റി ഭാരവാഹികളും പൂരപ്രേമികളും. എല്ലാവർക്കും വി സി വിയുടെ പൂരാശംസകൾ.